ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. പട്ടാമ്പി ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമായി. മെയ് 21 വരെ നടക്കുന്ന ആഘോഷത്തിന്റെ ഭാഗമായി വേട്ടേക്കരൻ ക്ഷേത്രത്തിൽ നിന്ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു. മെയ് 11 വരെയാണ് ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവം നടക്കുന്നത്. വേദമന്ത്രാക്ഷരികളിലൂടെ നടത്തുന്ന ഉപാസനകൾ, അനുഷ്ഠാന ക്രിയകൾ, ഹവനങ്ങൾ, വിശേഷാൽ പൂജകൾ തുടങ്ങി 8 ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ആഞ്ഞം മധുസൂദനൻ നമ്പൂതിരിയും അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടും മുഖ്യ കാർമ്മികത്വം വഹിക്കും. ആഘോഷത്തിന്റെ ഭാഗമായി കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു. വിവിധ ദിവസങ്ങളിലായി വിശേഷാൽ പൂജകൾ, പന്തിരടി പൂജ, മുളപൂജ, വേദിയിൽ ചാക്യാർകൂത്ത്, തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ, ഓട്ടൻതുള്ളൽ കലാപരിപാടികൾ എന്നിവ നടക്കും. മെയ് 11-ന് വലിയ ആറാട്ടോടുകൂടി ഉത്സവാഘോഷങ്ങൾ സമാപിക്കും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.